നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഫലസ്തീനുമായുള്ള വെടിനിർത്തൽ കരാറിൽ നിന്ന് പിൻവാങ്ങുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ യുദ്ധകാല ക്യാബിനറ്റ്, ഇസ്രായേലിന് ഡിഫറൻ്റായിട്ട് പ്രത്യേകമായൊരു മന്ത്രിമാരുടെ ക്യാബിനറ്റുണ്ട്. യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തീരുമാനമെടുക്കുന്നതിന് കുറച്ച് മന്ത്രിമാർ ചേർന്നുണ്ടായ ഒരു പ്രത്യേക ക്യാബിനറ്റുണ്ട്. ആ ക്യാബിനറ്റിൻ്റെ അംഗീകാരം ഫലസ്തീനുമായിട്ടുള്ള വെടിനിർത്തൽ കരാറിന് ലഭിക്കാത്തതിൻ്റെ പേരിൽ, അഥവാ വോട്ടെടുപ്പിന് ആ ക്യാബിനറ്റ് തയ്യാറാകാത്തതിൻ്റെ പേരിലാണ് കരാറിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുന്നതായ സൂചനകൾ ലഭിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ന് നടക്കാനിരുന്ന യുദ്ധകാല ക്യാബിനറ്റിൻ്റെ യോഗം മാറ്റുന്നതായി ചില സൂചനകൾ വരുന്നുണ്ട്. വേറൊരു ദിവസം എന്നാണ് തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ക്യാബിനറ്റിൻ്റെ അംഗീകാരം കിട്ടാതെ ഇസ്രായേലിന് ഒരിക്കലും ഈ യുദ്ധ വെടിനിർത്തൽ കരാറിലേക്ക് മുന്നോട്ട് പോകുവാനും കഴിയില്ല. അപ്പോൾ അതൊരു അനിശ്ചിതത്വത്തിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിനുള്ളിലെ തീവ്ര സയണിസ്റ്റ് വലതുപക്ഷം ഈ കരാറിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് തുടക്കമിടുന്നു എന്ന രീതിയിൽ ഇസ്രായേലിലെ ചില മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. പ്രത്യേകിച്ചും അവരുടെ ക്യാബിനറ്റിൽ തന്നെയുള്ള രണ്ട് മന്ത്രിമാർ, ബെൻഗീറും അതുപോലെ ബെസലിയസ് സ്മോട്രിച്ചും, രണ്ട് മന്ത്രിമാർ, ധനകാര്യമന്ത്രിയും അതുപോലെ ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗീറും, രണ്ടു പേർ തീവ്ര നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. അവരാണ് ഈ കരാറിൻ്റെ അട്ടിമറിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രേരക ശക്തി എന്ന പേരിൽ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ചും ഈ കരാറ് നടപ്പിലാക്കാതിരിക്കുവാൻ ഇവരുടെ ശ്രമം ഉടനീളമുണ്ടായിരുന്നതായി അവർ തന്നെ തുറന്നു പറഞ്ഞ നിമിഷങ്ങൾ ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ബൻഗീർ ഇസ്രായേലിൽ തീവ്ര സയണിസ്റ്റുകളുടെ യോഗങ്ങൾ വിളിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അവരുടെ മീറ്റിങ്ങുകളൊക്കെ കൂടുന്നതായി, പൊതുയോഗങ്ങളൊക്കെ വിളിക്കുന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. ബൻഗീർ പറയുന്നത് ഇസ്രായേലിൻ്റെ കീഴടങ്ങലാണ് ഈ യുദ്ധകാല കരാർ, ഈ വെടിനിർത്തൽ കരാർ എന്നാണ്. പ്രത്യേകിച്ചും ഫലസ്തീനിൽ നിന്ന് ബന്ദികളുടെ മോചനം, ഫലസ്തീനിൽ കുടുങ്ങിയ ബന്ദികളുടെ മോചനം ഒരു വെടിനിർത്തൽ കരാർ വഴി നേടുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അപമാനകരമാണെന്ന് ഇസ്രായേലിലെ ജൂത സയണിസ്റ്റ് ലോബി വിശ്വസിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സൈനികമായ നടപടികളിലൂടെ ഇസ്രായേലിന് ബന്ദികളെ ഒന്നും മോചിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. ഒന്നോ രണ്ടോ ബന്ദികളെ മാത്രമാണ് ഇസ്രായേലിന് ഒരു സൈനിക നീക്കത്തിലൂടെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞത്. ബാക്കി ബന്ദികളെയൊക്കെ ഇസ്രായേലിന് ഇപ്പോൾ മോചന ശ്രമം മുന്നോട്ട് നടത്തുവാൻ കഴിയുന്നത് വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടുകൊണ്ട് മാത്രമാണത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അപമാനകരമാണ് എന്ന് ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ സംഘടനകൾ ആരോപിക്കുന്നതാണ് യുദ്ധകാല ക്യാബിനറ്റിൻ്റെ അംഗീകാരം ഈ വെടിനിർത്തലിന് കിട്ടാതിരിക്കുന്നതിനുള്ള കാരണമായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ രണ്ട് മന്ത്രിമാർ, ബെൻഗീറും അതുപോലെ ബെസിലിയസ് മോൺട്രിച്ചും, അവർ പറയുന്നത് ഈ യുദ്ധക്കരാറിന് ഏതെങ്കിലും തരത്തിലുള്ള അംഗീകാരം ബെഞ്ചമിൻ നെതന്യാഹു ഗവൺമെൻറ് നൽകിയാൽ അവർ ഈ ക്യാബിനറ്റിൽ നിന്ന് പിൻവാങ്ങും എന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ലിക്വിഡ് പാർട്ടിയിലെ മെമ്പർമാരല്ല, മറിച്ച് വേറൊരു പാർട്ടിയുടെ മന്ത്രിമാരാണ്. നമ്മുടെ നാട്ടിലെ പോലെ ബഹുകക്ഷി സമ്പ്രദായം ഉള്ള രാജ്യമാണ് ഇസ്രായേൽ. പക്ഷേ ഇവർ പിന്തുണ പിൻവലിച്ചാൽ പോലും ബെഞ്ചമിൻ നെതന്യാഹുവിന് അവിടെ ഭരണത്തിൽ തുടരാൻ കഴിയും. കാരണം ചില ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള പാർട്ടികൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എങ്കിലും വളരെ ശക്തമായ സയണിസ്റ്റ് ജൂത പശ്ചാത്തലമുള്ള ആ രാജ്യത്ത് ഇത്തരം സംഘടനകൾ ഉയർത്തുന്ന വെല്ലുവിളി വളരെ വലുതായിരിക്കും എന്ന് തന്നെയാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ താൽക്കാലികമായിട്ടെങ്കിലും ഈ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറുകയാണ്. പക്ഷേ ഇസ്രായേൽ ആരോപിക്കുന്നത് ഫലസ്തീൻ ഈ കരാർ പാലിക്കുമെന്ന് മധ്യസ്ഥത വഹിച്ച രാജ്യങ്ങൾ ഉറപ്പു നൽകണമെന്നാണ്. പക്ഷേ ഫലസ്തീൻ്റെ വക്താവ് ഒക്കെ പറയുന്നത് തങ്ങൾ പൂർണ്ണമായും ഈ കരാറിൽ ഉറച്ചു നിൽക്കും എന്ന് തന്നെയാണ്. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളും വ്യക്തമായി സൂചിപ്പിക്കുന്നത് ഇസ്രായേലിനുള്ളിലെ തീവ്ര സയണിസ്റ്റു പാർട്ടികളുടെ ഇടപെടൽ മൂലമാണ് ഇസ്രായേൽ ഈ കരാറിൽ നിന്ന് പിൻവാങ്ങുന്നതും ഇസ്രായേലിൻ്റെ യുദ്ധകാല ക്യാബിനറ്റിന് ഈ കരാറിന് അംഗീകാരം നൽകാൻ കഴിയാത്തതും എന്നുമാണ്. എന്തായാലും ഈ വെടിനിർത്തൽ കരാർ ചർച്ച നടക്കുന്ന ദിവസങ്ങളിലും ഫലസ്തീനിൽ 72-ൽ പരം ആളുകൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതും വളരെ വേദനാജനകമാണ്. ഫലസ്തീനെയും ഫലസ്തീനിലെ വിമോചന സംഘടനകളെയുമൊക്കെ ഇത് ഒക്കെ പ്രക്ഷുബ്ധരാക്കുന്നുണ്ട്. അവരും ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങുന്നുണ്ട്. എങ്കിലും ഒരു വെടിനിർത്തൽ കരാർ ലോകം ആഗ്രഹിച്ചിരുന്നതാണ്, പ്രാർത്ഥിച്ചിരുന്നതാണ്. അവസാന നിമിഷം ഇസ്രായേലിൻ്റെ ഏകപക്ഷീയമായ തീരുമാനം അഥവാ ഇസ്രായേലിലെ സയണിസ്റ്റ് സംഘടനകളുടെ കടുംപിടുത്തം ഒരുപക്ഷെ ഈ കരാറിൽ നിന്ന് പിന്മാറുന്നതിന് ഇസ്രായേലിനെ പ്രേരിപ്പിച്ചിരിക്കാമെന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇസ്രായേൽ കടുത്ത ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് ഇതുമൂലം കടന്നുപോകും എന്ന വാർത്തകൾ ഒക്കെ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ചില ഇസ്രായേലി മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത് ആദ്യമായിട്ടാണ് ഇസ്രായേൽ ഇങ്ങനെ ഒരു ആഭ്യന്തര പ്രശ്നത്തിലേക്ക് അഥവാ രാജ്യത്തിൻ്റെ ഉള്ളിൽ വിവിധ സ്വരങ്ങൾ, വിവിധ തലങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ വരുന്നത് എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരുന്നു. പ്രത്യേകിച്ചും ഇസ്രായേലിനകത്ത് ബന്ദികളുടെ മോചനം വെടിനിർത്തലില്ലാതെ വന്നാൽ സാധ്യമാകുകയില്ല. അപ്പോൾ ബന്ദികളുടെ ബന്ധുക്കൾ അവിടെ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു, അവർ പാർലമെൻറ്റിലേക്ക് മാർച്ച് ചെയ്യാനൊരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ ഈ കരാർ അംഗീകരിക്കപ്പെട്ടാൽ തീവ്ര സയണിസ്റ്റ് സംഘടനകളും പാർലമെൻറ്റിലോട്ട് മാർച്ച് നടത്താൻ തയ്യാറാകുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഇസ്രായേൽ ഒരു ധാർമ്മിക സംഘടനയിലേക്ക് വഴുതി മാറുന്ന നിമിഷങ്ങളാണ് കടന്നു വരുന്നത് എന്ന യാഥാർത്ഥ്യം. മറ്റൊന്ന്, എല്ലാ അർത്ഥത്തിലും ഒക്ടോബർ 7 ഫലസ്തീൻ അവരുടെ ഒരു വിമോചനത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമായി കാണുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അവരുടെ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു വലിയ ഏട്, സുവർണ ലിപിയാൽ എഴുതിയ ഏട് എന്നവർ വിശേഷിപ്പിക്കുന്നതായ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേൽ ഫലസ്തീനിലെ അടിച്ചമർത്തലുകൾക്ക് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫലസ്തീനിൽ കടന്നുകയറി അക്രമമുണ്ടാക്കുന്നതിന് ഇസ്രായേൽ നൽകിയിരുന്ന പേര് പുൽത്തകിടികളെ ശരിയാക്കുക എന്നാണ്. കാരണം ഫലസ്തീനികളെ അവർ പുൽത്തകിടിയോട് അല്ലെങ്കിൽ പുല്ലുകളോടാണ് ഉപമിച്ചിരുന്നത്. ആ പുല്ലുകളുടെ വളർച്ച ഒന്ന് കൂടുമ്പോൾ അതിനെ ശരിയാക്കി, നമ്മൾ ഗാർഡനിങ് ഒക്കെ ശരിയാക്കുന്നത് പോലെ ശരിയാക്കി വിടുക എന്നർത്ഥത്തിൽ പുൽത്തകിടികളെ ശരിയാക്കുക എന്ന പേരിൽ ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേൽ ഫലസ്തീനിലേക്ക് നിരന്തരം സൈനിക ആക്രമണങ്ങൾ നടത്തുമായിരുന്നു. കാരണം ഫലസ്തീൻ ഒന്ന് തലയുയർത്തി വരുമ്പോൾ ഈ ഒക്ടോബർ 7 തങ്ങളുടെ നടപടികൾ കൊണ്ട് അത് ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുവാൻ കഴിയുന്നു എന്ന് ഫലസ്തീൻ വിമോചന സംഘടനകളും വിശ്വസിക്കുന്നു. അപ്പോൾ ഇരുഭാഗവും കൂടുതൽ ആത്മാഭിമാനപരമായി നീങ്ങുന്നതിനാൽ ഒരു വെടിനിർത്തൽ കരാർ വീണ്ടും അപ്രാപ്യമാകുന്നു എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നൊക്കെ വരുന്നത്. എന്തായാലും ലോകം സമാധാനപൂർണമായി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ അവസാന നിമിഷം വരെ പ്രാർത്ഥിച്ചതാണ്, ആഗ്രഹിച്ചതാണ് ഫലസ്തീനിലെ വെടിനിർത്തൽ. കാരണം കഴിഞ്ഞ 450-60 ദിവസങ്ങളായി ഒരു രാജ്യം, കേരളത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തോട് മാത്രം വലിപ്പമുള്ള ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനാൽ വളയപ്പെട്ട് ആഹാരവും വസ്ത്രവും മരുന്നുകൾ പോലും ഇല്ലാതെ നരകിക്കുകയാണ്. 50,000-ൽ പരം ആളുകൾ അവിടെ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു എന്ന് വാർത്തകൾ വരുന്നു. അതിൽ 35% കുട്ടികളാണെന്ന് വരുന്നു. അതിൽ നല്ലൊരു ശതമാനം 1 വയസ്സിനും 2 വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണെന്ന വാർത്ത വരുന്നു. വളരെ ദുഃഖകരമായ വാർത്തകളാണ് ഫലസ്തീനിൽ നിന്ന് അവസാന നിമിഷം വരെയും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു മോചനമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. പക്ഷേ തീവ്ര സയണിസ്റ്റുകളുടെ ഇടപെടലുകൾ വീണ്ടും അതിന് വിഘാതമായി നിൽക്കുന്നു എന്ന ദുഃഖകരമായ വാർത്തയാണ് ഫലസ്തീനിൽ നിന്ന് പുറത്തു വരുന്നത്. എന്തായാലും ഫലസ്തീനികളുടെ ദുഃഖത്തിന് സർവശക്തനായ ദൈവം പരിഹാരമുണ്ടാക്കുമെന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.